കൊല്ലം പോരുവഴി ശാസ്താംനട ചാങ്ങയിൽ കാവിൽ തലയോട്ടി കണ്ടെത്തിയ സംഭവം മൂന്ന് മാസം മുമ്പ് പ്രദേശത്തു നിന്നും കാണാതായ ആളിന്റേതെന്ന് സംശയം.
ശാസ്താംകോട്ട പോരുവഴി ശാസ്താംനട ചാങ്ങയിൽ കാവിൽ റബ്ബർ തോട്ടത്തിലാണ് തലയോട്ടി കാണപ്പെട്ടത്. ഇന്ന് രാവിലെ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ ലത എന്ന സ്ത്രീയാണ് തലയോട്ടി കണ്ടത്.
രാവിലെ ഇതുപോലൊരു തലയോട്ടി കണ്ടതായിട്ട് നമ്മുടെ വാർഡ് മെമ്പറിനെ അറിയിച്ചു. തുടർന്ന് നമ്മൾ ഇവിടെ നിയുക്തപ്പെട്ട ആളുകളെല്ലാം എത്തി പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ശൂരനാട് പോലീസിനെ അറിയിച്ചു. അതിനുശേഷം പോലീസുകാർ വന്നിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള തൊഴിലാളികളെ കൂട്ടി നമ്മുടെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളിലെല്ലാം വിശദമായ ഒരു പരിശോധന നടത്തി. അപ്പോൾ തലയോട്ടിയെ മാത്രമല്ല, കുറച്ച് ബോൺസ് കൂടെ, അവശിഷ്ടങ്ങളും കൂടെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഇതെല്ലാം ഇപ്പോൾ പോലീസ് അതെല്ലാം ശേഖരിച്ച് തുടർന്നുള്ള പരിശോധനയ്ക്കായിട്ട്, നമ്മുടെ ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് എന്താ വിധേയമാക്കിയിട്ടുണ്ട്.
ഇവർ ഇത് പ്രദേശവാസികളെയും വാർഡ് മെമ്പറെയും വിളിച്ചറിയിച്ചു. തുടർന്ന് ശൂരനാട് എസ് എച്ച് ഒ ജോസഫ് ലിയോണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തുകയും കാടുമൂടിയ പരിസരത്തെ കനാലിൽ തെരച്ചിൽ നടത്തുകയുമായിരുന്നു. ഇതോടെയാണ് കനാലിൽ നിന്നും ചില ശരീരാവശിഷ്ടങ്ങൾ കൂടെ ലഭിച്ചത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് മാസം മുമ്പ് പ്രദേശത്തു നിന്നും കാണാതായ രാജേന്ദ്ര ഭവനത്തിൽ രാജേന്ദ്രന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ആകാമെന്ന നിഗമനത്തിലെത്തിയത്. സംഭവസ്ഥലത്തു നിന്നും ശേഖരിച്ച ശരീരാവശിഷ്ടങ്ങൾ പോലീസ് ശേഖരിച്ച് കൂടുതൽ പരിശോധനകൾക്കായി അയച്ചു. ഇതിന്റെ വിശദമായ പരിശോധനകൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാനാകൂ. News bureau, Sasthamkotta.